ഇക്കൊല്ലത്തെ നമ്മുടെ സംഘത്തിന്റെ ലാഭം രണ്ട് ലക്ഷത്തി പ
പതിമൂവായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ.
ആ പതിമൂവായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപയാണ്. ഈ കാശ് നമ്മുടെ പണിയാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഓഫീസ് കെട്ടിടത്തിന്റെ തറക്കല്ലിടാനും തറ കെട്ടാനുമായിട്ട് ചെലവാക്കാനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
സഖാവേ, നമ്മുടെ സംഘത്തിന്റെ ഫണ്ടിൽ നിന്ന് കുറച്ച് പൈസ തന്നെ ഒന്ന് സഹായിക്കണം.
എന്താ ചന്ദ്രേട്ടാ?
എൻ്റെ മോൻ്റെ കോളേജ് അഡ്മിഷന് വേണ്ടിയിട്ടാ. ഒരു ലക്ഷം രൂപ മതി. ഈടായിട്ട് ഞാൻ എൻ്റെ പറമ്പിന്റെ ആധാരം തരാം.
അത് ചന്ദ്രേട്ടാ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സംഘത്തിൽ നിന്ന് പണം എടുക്കാൻ പാടില്ലെന്നാണ് നിയമം.
എന്റെയൊക്കെ മറ്റോടത്തെ നിയമം. പിന്നെ എന്തിനാടാ ഈ സംഘവും കോപ്പൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ? താൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ചന്ദ്രേട്ട ഇരിക്കട്ടാ.
ഇരിക്കാൻ ഞാൻ വരാ, ഇരിക്കാൻ. മനുഷ്യനൊരാവശ്യം വന്നപ്പോ.
ഏയ്, അവനങ്ങനെയൊക്കെ പറയും. സംഘത്തിലെ കാശ് വേറൊന്നിനും തൊടാൻ പാടില്ല.
അമ്മച്ചി എന്താണ് അവന്?
അമ്മച്ചി,
ഞാനിവിടെ ഉണ്ട്.
ആ,
വെള്ളം, ജലം, നീര്,
ഇതന്നെ.
പുഴ.
കവലയെ വെച്ച് മാനേജറെ കണ്ടിരുന്നു. ഇനി അവധി തരാൻ കഴിയില്ലെന്നാ പറയുന്നത്. ചായ വേണോ?
അമ്മച്ചി, വീടിന്റെ പര്യാ പര്യായം എന്തുവാ?
വീട് വേണ്ടേ, എന്നിട്ടല്ലേ പര്യായം. കർഷക സംഘത്തിന്റെ കാശിരിപ്പുണ്ടെന്നല്ലേ പറഞ്ഞത്? അതിന്ന് തൽക്കാലത്തേക്ക് വല്ലതും.
അതൊന്നും എടുത്ത് മറിക്കാനൊക്കത്തില്ല, അതിനൊന്നും നിയമമില്ല. എനിക്ക് വേണ്ടി നിയമം മാറ്റാൻ പറ്റുമോ?
പാർട്ടിക്ക് മാത്രമല്ല, വീടാവുമ്പോ ഇവിടെയും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ വീട്ടിൽ വിൽക്കാനായിട്ട് ആ കിടക്കുന്ന വണ്ടി മാത്രമാണ്. അത് വിറ്റ ഇരുമ്പ് വില പോലും കിട്ടില്ല.
നീ ഒന്ന് സമാധാനപ്പെടേണ്ട അനി, എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
എന്ത് വഴി? ഒന്നും രണ്ടൊന്നുമല്ല, ലക്ഷങ്ങളാ. കുറെ കാലായി വഴിയുണ്ട്. ഇത് കൊണ്ടേ പണയം വെച്ച് ഒരു അമ്പതിനായിരം രൂപ മേടിച്ച് ബാങ്കിലടയ്ക്ക്. എന്നിട്ട് ഒരു മാസം സാവകാശം കൂടെ തരാൻ പറ. വിഷമിക്കണ്ട, ഇനിയെങ്കിലും അളിയനെയും പെങ്ങളെയും മാത്രം നന്നാക്കാതെ ഇച്ചാനും കൂടെ നന്നാവാൻ നോക്ക്.
ഹലോ, ആ എന്നാ സാറേ, എന്നാ കാര്യം?
ഹലോ, അലക്സ് അല്ലേ? ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാ. നിങ്ങൾ ഇവിടം വരെ ഒന്ന് വരണം. അതൊക്കെ വന്നിട്ട് പറയാം.
ആ,
ആ, അമ്പതിനായിരം ഉണ്ടല്ലോ. ആ,
ഫോറസ്റ്റ് ഓഫീസിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
എന്നാ കാര്യം?
എന്നാന്നറിയാൻ മേല. എന്നാ സാറേ, എന്നാ കാര്യം? ഏ
എടോ കൊണ്ടുവാ.
എൻ്റെ ഈശോയെ, എന്നതാ കൊച്ചെ ഞാനീ കാണുന്നത്? എന്നാ പറ്റിയതാ?
കരച്ചിലും പിഴിച്ചിലൊക്കെ അവിടെ ആക്കട്ടെ. അളിയനും പെങ്ങളും കൂടി എന്താ ചെയ്തതെന്ന് അറിയാവോ? നിർത്ത് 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 നിർത്തടാ. എങ്ങോട്ടാ?
അടിവാരത്തേക്ക് പോകുന്ന വഴിയാ, കല്യാണത്തിന് പോയിരുന്നു ഫാമിലിയായിട്ട്. എന്താ സാർ?
കുറച്ചു ദിവസമായല്ലോ ഇവിടെ കിടന്ന് കറങ്ങുന്നു.
ഞാനോ? ഇല്ല സാർ.
എന്താ അത്? എന്തായി കെട്ടില്?
കെട്ടില്
വണ്ടി എടുക്കണോ? വണ്ടി എടുക്കാൻ വേഗം വണ്ടി എടുക്ക്.
ഒന്നുമില്ല.
നിർത്തടാ. വണ്ടി പോണ പിടിയടാ. പിടിച്ച കേറ്റണോ ഇവിടെ? ഇറങ്ങണേ, കേറ്റണോ? ഡോ തുറക്ക്, തുറന്ന് കാണിച്ചു കൊടുക്ക്. വന്നേ. ഒന്നര കിലോ കഞ്ചാവ്, മൂന്ന് കിലോ മ്ലാവർച്ചി. എന്താ വകുപ്പ് എന്ന് വല്ല പിടിയുണ്ടോ? Animal protection act section fifty one schedule three, ഏഴ് കൊല്ലം അകത്താവും. ഒന്നര kilo section twenty B one പത്ത് കൊല്ലം. ഫാമിലി പാക്കേജാ, ടോട്ടൽ പതിനേഴ്. കുടുംബസമേതം പോയി കിടക്കാം.
ഓഹ് പടച്ചവനെ,
എനിക്കൊന്നും അറിയത്തില്ല അച്ചായ. ഞാനിങ്ങനെ കൂട്ടുകാരന്റെ കല്യാണം കൂടാൻ പോയതാ മാട്ടുക്കട്ടയില്.
എൻ്റെ പൊന്ന് സാറേ, ആ പാവങ്ങളെ വെറുതെ വിട്ടേക്ക്. ഈ പരനാറി എന്നെ വേണേലും ചെയ്തോ. നീ എന്നടാ നോക്കണേ?
വിടാൻ വേണ്ടി എന്നെ വിളിപ്പിച്ചേ.
ഓ,
എല്ലാരും വിട്ടേക്കാം, പക്ഷെ കുറച്ച് ചെലവുണ്ട്.
വലിയ ഉപകാരം. ഓ
ഒരു അഞ്ച് ലക്ഷം. ഇത് ഞങ്ങൾ കത്തിക്കും, നിങ്ങളിത് കൊണ്ട് കറിയും വെക്കും. എന്തു പറയുന്നു?
അയ്യോ സാറേ, ചതിക്കരുത്. എൻ്റെ പെങ്ങളും കൊച്ചും വഴിയാധാരമായി പോവും. ഞാൻ വേണേ സാറിനെ കാല് പിടിക്കാം.
കാശ് തന്നിട്ട് വേണം കാലൊക്കെ പിടിച്ചോ? ഇല്ലടോ.
സാറേ, അഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാ എവിടെ നിന്നെടുത്ത് തരാനാ സാറേ? എന്നെങ്കിലും ഒന്ന് കുറയ്ക്ക്.
അബ്ദുക്ക എന്നതായി പറയുന്നേ? ഞാനിത് എവിടെ നിന്നെടുത്തിട്ട് കൊണ്ട് കൊടുക്കാനാ?
നീ മണ്ടേ.
എന്നാ ഒരു കാര്യം ചെയ്, രണ്ടര, അതി കുറയത്തില്ല.
ആ
ഇനി ഈ കാര്യത്തിൽ ഒരു വർത്താനവും ഇല്ല.
വേണ്ട, നീ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, നീ ഇങ്ങ് വാ. എടാ, ആ സംഘത്തിലെ കാശിരിപ്പില്ലേ, അതും ഇപ്പൊ പണയം വെച്ച് കിട്ടിയ കാശും കൂടി എടുത്ത് നീ അയാൾക്കൊണ്ടേ കൊടു. അല്ലെങ്കിൽ ഇത് പുലിവാലാവും, സംഗതി വേറെ കേസാ. നീ അത് എടുക്ക്. ആ ഇങ്ങിതാ വാ.
പറ്റിപ്പോയി.
എന്നാ സാറേ, പറഞ്ഞത് മുഴുവനും ഉണ്ട്.
എന്നാ ചെന്നാട്ടെ.
വാ.
ആ മോളെ.
ആ, ഇതുകൂടി വെച്ചോ. നല്ല പച്ചക്കുരുമുളക് കൂട്ടി വരട്ടി അങ്ങ് എടുത്തോ.
വേരണം കെട്ടവനെ, നീ എന്റെ കുടുംബം കുളന്തോണ്ടി അടങ്ങത്തുള്ളൂ അല്ലേ? ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ പാടത്തും പറമ്പത്തും പണിയെടുത്തുണ്ടാക്കിയ കാശാ ഞാൻ എണ്ണി കൊടുത്തത്. അത് ഇതുങ്ങളെ ഓർത്തിട്ടാ. നീ ഒന്നും ഗുണം പിടിക്കത്തില്ലടാ.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്നേക്കുന്നു.
എന്താടാ കമ്മ്യൂണിസ്റ്റുകാരുടെ കുഴപ്പം?
അത്ര വലിയ ആദർശവാനാണെങ്കിൽ ഇച്ചായനെന്തിനാ ഇവിടെ കൈക്കൂലി കൊടുത്തത്?
ഓടോ
നീ ഇങ്ങോട്ട് വാ, അവനുള്ളത് പടച്ചോൻ കൊടുത്തോളൂ.
അവന്റെ വർത്താനം കേട്ടില്ല.
നീ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നടക്കാനാ പറഞ്ഞു.
ഇതൊക്കെ മനുഷ്യനോടതോ?
മോൾ കയറിക്കോ,
എന്താടാ പറഞ്ഞ നിന്റെ പന്നിയുടെ
ചന്ദ്രേട്ട വെറുതെ പ്രകോപിതനാവല്ലേ.
നീ എന്താടാ പറഞ്ഞ? നിന്റെ മറ്റോട് നിയമത്തെ കുറിച്ച് പറയണ.
പാർട്ടി ഓഫീസിൽ കയറി അലമ്പുണ്ടാക്കരുതാ.
ഈ പാർട്ടി ഓഫീസ് നിന്റെ തറവാടാടാ.
ഇയാൾ പോയേ.
എന്റെ മോന് വേണ്ടി ലോൺ ചോദിച്ചപ്പോ അവനെന്താടാ പറഞ്ഞേ?
അങ്ങോട്ട് പോന്നു.
അതാ പറഞ്ഞ ഇയാൾ പോവാൻ. കള്ളും കുടിച്ചോണ്ട് വല്ലവരും നെഞ്ചത്ത് കയറും.
ഇയാൾ.
വണ്ടി നിർത്തടാ. എന്റെ മോനെ കോളേജ് ചെറുക്കത്തിന് കാശ് ചോദിച്ചപ്പോ നീ എന്താടാ പറഞ്ഞേ? ഇവിടെ നിയമമില്ലെന്ന്. ഇപ്പൊ തന്റെ അളിയൻ കഞ്ചാവ് അടിച്ച് അകത്ത് പോയപ്പോ അവനെ ഇറക്കാൻ സംഘത്തിന് കാശിടല്ലോടാ. നോക്കണ്ട, നിന്റെ അളിയൻ തന്നെ ഒന്ന് എന്റെ അടുത്ത് വിവരം പറഞ്ഞേ. ആൾക്കാരെ പറ്റിക്കാൻ നടക്കണ സഖാക്കള്. അപ്പൊ എടുത്തോണ്ട് പോടാ. നാട് നന്നാക്കാൻ സഖാക്കള്.
നീ ഇറങ്ങി.